ഹാവൂ, രണ്ട് ദിവസമെങ്കിലും ഇവിടെ സ്വസ്ഥമായിട്ട് കഴിയണം.
രണ്ടു ദിവസം എന്തിന്? നാളെ പൊയ്ക്കൂടെ?
ഇവിടെ രണ്ടു ദിവസം, പിന്നെ കോവളം, കന്യാകുമാരി. ചേട്ടൻ എന്താ ഇങ്ങനെ? മധു ഇത് ജീവിതത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. ആ, ഞാൻ ആദ്യം കുളിച്ചിട്ട് വരാം, പിന്നെ ചേട്ടൻ. ഇപ്പോ എന്നെ നോക്കിയാ മതി. ചേട്ടൻ എന്താ ഇത്ര നാണം? അമ്മ ഒരു കാര്യം പറഞ്ഞു.
ഏതമ്മ?
ചേട്ടന്റെ
എന്തു പറഞ്ഞു?
പറയാം, ഇപ്പോഴല്ല.
എങ്കിലും
ധൃതിയോ? രണ്ടമ്മമാർക്കും ചേട്ടന്റെ കുഞ്ഞിനെ കാണാൻ ധൃതിയായി.
നീ പോയി കുളിച്ചിട്ട് വരൂ. Yes, come in.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ബെല്ലടിച്ചാൽ മതി.
ശരി.
ആരാ ചേട്ടാ?
ആഹാരം കൊണ്ടുവന്നതാ. ആ ബ്രെഡ് റോസ്റ്റും കട്ട്ലേറ്റും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വല്ലതും വേണോ?
അതൊന്നും പോരാ.
പറയൂ, ബെല്ലടിക്കാം.
ഈ ചേട്ടൻ എനിക്കെന്താ വേണ്ടെന്നറിയില്ലേ?
ആപ്പിൾ ജ്യൂസോ?
എന്തെങ്കിലും ആകട്ടെ. ആ വരട്ടെ, പിന്നെ മതി. ഇപ്പോഴേ കഴിക്കണോ?
ആ ജോലി തീരുമല്ലോ.
ഇപ്പോ വേണ്ട, കുറേ നടന്നതല്ലേ, നമുക്കൊന്ന് കിടക്കാം. ഇവിടെ ആരും വരില്ല. നമുക്ക് ഈ രാത്രി മുഴുവൻ നമുക്കുറങ്ങണ്ട. എന്നെ ആദ്യം കണ്ടപ്പോൾ ഇഷ്ടമായോ?
കല്യാണം കഴിക്കാൻ എന്തായിരുന്നു മടി? ചേട്ടന്റെ വീട്ടിൽ കൂട്ടുകാരനിപ്പോൾ പൊടി പൊടിക്കുകയായിരിക്കും. ചേട്ടാ, ചേട്ടാ, എന്ത് പറ്റി ചേട്ടാ? ചേട്ടാ, ചേട്ടാ, എന്ത് പറ്റി? എന്ത് പറ്റി ചേട്ടാ? ചേട്ടാ, ചേട്ടാ, എന്ത് പറ്റി?
വളയൽ വളയൽ വളൈ വളൈ വളയൽ വളയൽ അവളയൽ അവളയൽ വളയൽ വളയൽ ആളിവളയൽ ആളിവളേ. ആളകത്തുണ്ടോ?
ഇങ്ങോട്ട് വാ. ആ, ഇതെന്ന് തുടങ്ങി?
ഇന്ന് തുടങ്ങി. ഇതല്ലാതെ നിന്നെ കാണാൻ വേറെ ഒരു മാർഗവുമില്ല കല്യാണി. ഇതൊക്കെ നിന്നെ കാണാൻ കിട്ടിയ വേഷമില്ലേ? ഇന്നലെ വെളുപ്പം രാവിലെ വരെ നിന്റെ അടുക്കളവാതലിൽ ഞാൻ കാത്തു നിന്നു. ഇവിടെ ഒരു ചെറുത്താ ഉണ്ടല്ലേ, ചങ്കുവാശൻ, അയാളുണ്ടോ ഇവിടെ?
നാശം, പുറത്തെവിടെ പോയിരിക്കുക.
ഓ, ആശ്വാസം. ആ, ഇവിടുത്തെ കൊച്ചമ്മ അമ്പലത്തിൽ കണ്ട ഉടനെ ഞാൻ സൈക്കിൾ എടുത്തോണ്ട് പോന്നു. ആ, ഇനിങ്ങനെ നിന്നാ മതിയാ? ഞാൻ അകത്തോട്ട് വരട്ടാ?
അയ്യോ, ഒന്നും വേണ്ട.
ആ, പേടിക്കണമെന്നേ, അതിനൊക്കെ മാർഗമുണ്ട്. നീ കൈ ഇങ്ങോട്ട് നീട്ട്, നമുക്ക് വള ഇട്ടോണ്ടിരിക്കാം. വല്ലവരും കണ്ട സിമ്പിൾ വളക്കച്ചവടം. ആ കല്യാണി, എത്ര നാളായി ഞാൻ നിന്റെ പുറകെ നടക്കുന്നു. നിനക്കെന്നെ വിശ്വാസമില്ലേ? ഏ,
കല്യാണി,
കല്ലിലിട്ടടിച്ചാ പോലും പൊട്ടാത്ത വള. ഒരു വർഷം ഗ്യാരണ്ടി, രണ്ടു വർഷം ഗ്യാരണ്ടി ഇല്ല. വള വള വളേ. വേദനിക്കുന്നോ?
മൂന്ന് മതി.
സാരമില്ല, അതാദ്യമായതുകൊണ്ടാണ്. നിനക്കിതുവരെ ആരും വളയിട്ടിട്ടില്ലല്ലയോ? കണ്ടാൽ അറിയാം.
അയ്യോ, ശങ്കോശം വരുമെന്നേ.
അയ്യോ, എന്നാ ഞാൻ പോവാ. രാത്രി അടുക്കള വാതിൽ തുറന്നിടണേ. അടുക്കള വാതിലിൽ ഞാൻ കാത്തു നിൽക്കും.
ഇന്ന് ഞാൻ വാതിൽ തുറക്കും.
അല്ലേ, രണ്ടാഴ്ച കറങ്ങാൻ പോകുന്നത് നേരത്തെ ഇങ്ങ് പോന്നു, എന്ത് പറ്റി?
ആ ബാഗ് എടുത്ത് അകത്ത് വെക്ക്.
എവിടെ?
മധു, നിങ്ങൾ ദൂരെ എവിടെ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
പോയിട്ട് തിരിച്ചു വന്നു.
എന്താ മോളെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്ത് പറ്റി? ഒന്നുമില്ലെന്ന്. ഈശ്വര, ഈ പിള്ളേർക്കിത് എന്ത് പറ്റി?
എന്താ ഇത്?
ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു. ഞാൻ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ എന്തിനിങ്ങനെ ഇവിടെ കഴിയണം?
കാര്യം എന്താന്ന് പറയൂ.
എന്റെ ദേഹത്തിന് എന്താണ് കുറവ്? ഒരു പുരുഷൻ ഇഷ്ടപ്പെടുന്നതൊന്നും എനിക്കില്ലേ?
ഇല്ലെന്നാര് പറഞ്ഞു?
പറഞ്ഞാൽ പോരാ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഞാനും ഒരു സ്ത്രീയല്ലേ, എനിക്കും ആശകളില്ലേ?
അത് സാധിക്കാനാണ് നീ വീട്ടിൽ പോകുന്നതെങ്കിൽ പൊയ്ക്കോ.
എന്നിട്ട് വേണോ ആ സ്ത്രീയോട് ജീവിക്കാൻ?
ഏത് സ്ത്രീ?
സ്നേഹിക്കുന്ന സ്ത്രീ. ഞാൻ അറിയാതെ എനിക്ക് മുമ്പ് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരുത്തി അമ്മ നിർബന്ധിച്ചപ്പോൾ എന്നെ കല്യാണം കഴിച്ചു.
ഇനി സംസാരിക്കരുത്.
സംസാരിക്കും. എന്നെ കല്യാണം കഴിച്ച ആളിനോട് എനിക്ക് സംസാരിക്കണം. ഞാനൊരു വീട്ടുപകരണമാണോ? അടിക്ക്, എന്നെ അടിച്ചു കൊല്ല്.
മധു, എന്താടാ ഇവിടെ? എടാ എന്താണെന്ന്? എന്തുണ്ടായി മോളെ?
ഒന്നുമില്ലമ്മേ.
പിന്നെ ഇപ്പഴേ വഴക്കിട്ട് പിരിയാൻ ഇവിടെ എന്തുണ്ടായി? ഏ, അച്ഛന്റെ സ്വഭാവം എടുക്കരുത്, പറഞ്ഞേക്കാം. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായിട്ടില്ല, അതിനു മുൻപേ നാണമില്ലേടാ നിനക്ക്? പറഞ്ഞില്ലെന്ന് വേണ്ട, ഇത് അന്തസ്സുള്ള ഒരു തറവാടാണ്, അതനുസരിച്ച് ജീവിക്കാൻ നീ മറക്കരുത്. ഇവിടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അവൾ ഇവിടുത്തേതായിരിക്കണം മരിക്കുന്നത് വരെ.
മോളെ, ഇടക്കവും പിണക്കവും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. നോക്കൂ, എന്റെ മുഖത്തേക്ക് നോക്കൂ. എന്നെ പോലെ വേദന അനുഭവിച്ചിട്ടുള്ള മറ്റൊരു സ്ത്രീ ഈ ലോകത്തുണ്ടാവില്ല മോളെ. പെണ്ണുങ്ങൾ പലതും സഹിക്കണം. കുടുംബജീവിതത്തിന് വേണ്ടി നമ്മളാണ് പലതും മറക്കേണ്ടത്. സാരമില്ല, എല്ലാം ശരിയാകും. മധു, നീ ലീവ് എടുക്കണ്ട. നിങ്ങൾ രണ്ടുപേരും കൂടി അവിടെ പോയി താമസിക്കൂ. കുറച്ചുനാൾ ഉത്തരവാദിത്വത്തോടു കൂടി ജീവിച്ചാൽ എല്ലാം മാറും. മോളെ, എന്നെ സമാധാനിപ്പിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. നിനക്ക് ഞാനുണ്ട് മോളെ, ഞാനുണ്ട്.